അപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി ഈ പ്രശ്നത്തെ തുടർന്ന് അത്തരമൊരു സാഹചര്യമാണ് വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലേക്കാണ് ആൾക്കാർ പറയുന്നത്.
ഏയ്, ഒരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ല.
മന്ത്രിയായിരിക്കുകയാണ്
ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്നാ, ഒന്ന്, അന്ന് ആ പ്രസംഗത്തെ തുടർന്ന് പൊളിറ്റിക്കലായി അറ്റാക്കാൻ പാർട്ടിക്കെതിരെ വന്നതിനെ തുടർന്ന് തന്നെ നടപടിയെടുത്തു. ആ നടപടി അന്നെടുത്തു, ഞാനത് അംഗീകരിച്ചല്ലോ, ഞാൻ എതിർത്തില്ല, അംഗീകരിച്ചു. രണ്ട് തരത്തിൽ നടപടിയെടുത്തു. ഒന്ന്, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. രണ്ടാമത്, വെടിവെക്കുന്നതിനെ തല്ലിക്കൊല്ലുന്ന പോലുള്ള പണി ചെയ്തു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു 6 മാസം. അതും ഞാൻ അംഗീകരിച്ചു. മനസ്സിലായില്ലേ? അതൊക്കെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ കൂടെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇവിടെ പാർട്ടി നേതൃത്വവും കൂടെ കൂടി ചെയ്തതുമാണ്. അതെല്ലാം ഞാൻ അംഗീകരിച്ചല്ലോ. ഓക്കെ, റെഡി. മനസ്സിലായില്ലേ? ഇനി ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷയുണ്ടോ? ആദ്യം ഒന്ന് ശിക്ഷിക്കുക, പിന്നൊന്ന് തല്ലി കൊല്ലുക, അത് കഴിഞ്ഞ് പിന്നെ വെടിവെക്കുക. അങ്ങനെ ശിക്ഷയുണ്ടോ? അങ്ങനെയില്ലല്ലോ, അങ്ങനെയില്ല. പിന്നെ ഒരു കാര്യം, പുതിയ ആളുകൾക്കൊക്കെ, പുതിയ ആളുകൾ എന്തെങ്കിലും പാർട്ടിയിലൊക്കെ വന്നവർക്ക് ഇത്തരം കാര്യങ്ങളെ നേരിട്ടൊന്നും പരിചയമില്ലല്ലോ പലർക്കും. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തവർക്കല്ലേ അതിൻ്റെ വിഷമങ്ങൾ അറിയുള്ളൂ. കേരളത്തിൽ സഹിച്ച ത്യാഗങ്ങൾ എത്രയായിരം പേര് മരിച്ചു ഇതിനു വേണ്ടി. ഞാൻ ഒരുപാട് ത്യാഗം ഞാനും സഹിച്ചിട്ടുണ്ടെന്ന്. 13 ദിവസം അടിയന്തരാവസ്ഥയിൽ എന്നെ കൊണ്ട് അവിടെ കെട്ടിവെച്ചതാണ് അടിമാലി പോലീസ് സ്റ്റേഷനിൽ വിലങ്ങ് വെച്ച് 13 ദിവസം. അത് കഴിഞ്ഞ് ദേവികുളം സബ് ജയിലിൽ 31 ദിവസം സബ് ജയിൽ. അതാണ് എൻ്റെ ഒരു അനിയനെ പിടിച്ചുകൊണ്ട് പോലീസ് തല്ലി കൊന്നു. അന്നേരം ചത്തില്ല, താമസം പിന്നെ അവൻ ചത്തു. എൻ്റെ ഒരു അളിയനെ RSSകാർ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു, 11 കഷണമായി വെട്ടിമുറിച്ച് കൊന്നു തങ്കപ്പനെ. അങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗമുണ്ടെന്നേ. ആരും ഈ ത്യാഗത്തിൻ്റെ ഒന്നും കഥ പറഞ്ഞ് എന്നെയൊന്നും ഇരുത്താൻ നോക്കുകയൊന്നും വേണ്ട. ഞാൻ ഈ ത്യാഗം പറഞ്ഞ് അയ്യോ ഈ ത്യാഗത്തിൻ്റെ പേരിൽ എന്തെങ്കിലും തരണമെന്നും പറഞ്ഞ് പിച്ചാ ചട്ടിയായിട്ട് നടക്കുന്ന പ്രശ്നവും എനിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ കേസ് വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ബേജാറൊന്നുമില്ല. കേസിൻ്റെ വിചാരണ നടക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനെയൊക്കെ വരുമെന്നും തോന്നിയിരുന്നു. പിന്നെ കേസ് ഇങ്ങനെ വിധിച്ചതിനും തെറ്റില്ല. കാരണം ജഡ്ജിമാരൊക്കെ ഓരോ വീക്ഷണമാണ്, ഓരോ വീക്ഷണം അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധിക്കും. നിയമം നന്നായി വ്യാഖ്യാനിക്കുന്നവരുണ്ട്, വേണ്ടത്ര വ്യാഖ്യാനിക്കാൻ കഴിയാത്തവരുണ്ട്. ഞാൻ ചോദിക്കാം, സൗമ്യ വധക്കേസ്, ഗോവിന്ദസ്വാമിയുടെ കേസ്, ഇവിടെ ഹൈക്കോടതിയും അതിനു മുമ്പ് ജില്ലാ കോടതിയും തൂക്കാൻ വിധിച്ചതല്ലേ? സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ എന്ത് പറ്റി? മാറിയില്ലേ? ജീവപര്യന്തമായി മാറിയില്ലേ? ഹരികൃഷ്ണൻ മാസ്റ്ററുടെ കേസിൽ എത്ര പേരെ തൂക്കാൻ വിധിച്ചു?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ മാസ്റ്ററുടെ കേസിൽ എത്ര പേരെ ജീവപര്യന്തം ശിക്ഷിച്ചു? ഹൈക്കോടതി സുപ്രീം കോടതി ചെന്നപ്പോൾ എന്ത് ചെയ്തു? എല്ലാം റദ്ദ് ചെയ്ത് ഒരാളെ മാത്രം ജീവപര്യന്തം ശിക്ഷിച്ചു, ഇല്ലേ? എങ്ങനെ എന്ത് സംഭവിച്ചു? അപ്പം കോടതി എന്ന് പറഞ്ഞാൽ ഓരോ കോടതിക്കും കാഴ്ചപ്പാടിലും ജഡ്ജിമാർക്ക് അവരുടെ കാഴ്ചപ്പാടിനകത്ത് വ്യത്യസ്ത വീക്ഷണം ഉണ്ടാവാം.
കൂടുതൽ വ്യാഖ്യാനിക്കുന്നവർ കാണാം, വേണ്ടത്ര ധാരണ ഇല്ലാത്തവരും ഉണ്ടാവാം, ഇതൊക്കെ വരാവുന്നതാണ്. അതുകൊണ്ട് നമ്മളതുകൊണ്ട് കോടതിയൊന്നും കുറ്റം പറയുന്നില്ല. ഈ കോടതി ഇപ്പം ഇങ്ങനെ വിധിച്ചു, ഇതിന് മുകളിൽ കോടതിയുണ്ട്, അത് പാർട്ടിയായിട്ട് ആലോചിച്ച് വേണ്ടുന്നതെല്ലാം ചെയ്യും.
മണക്കാട്ട് അങ്ങനെ പ്രസംഗം നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ പിന്നീട്?
ഇല്ല, എന്നാലും എങ്ങനെയൊക്കെ ഉണ്ടാക്കും ഇവർ. ഞാൻ എന്നാ മണക്കാട്ട് എന്നാ പ്രസംഗം നടത്തി? ഈ പറയുന്ന ഒന്നുമില്ല. അയാൾക്ക് മനഃപൂർവ്വം ഒതുവാ. ഇയാൾ വന്ന് പ്രസംഗിച്ചെങ്ങനെയാണെന്നറിയോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ ഒരു ശല്യം ഉണ്ടായിരുന്നു ഇടുക്കിയിലേ. ശല്യം. അയാൾ പ്രസംഗിക്കുന്ന കേട്ടാ തോന്നി ഇവരൊക്കെ ഈ ഉമ്മൻചാണ്ടിയും ഇയാൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ മറ്റിടത്ത് പോയല്ലേ, ഏതാ ചങ്ങനാശ്ശേരിയിലെ കരിക്ക് കുടിക്കാൻ. ഇതുപോലെ കരിക്ക് കൂടിയ എം എം മണിയുടെ പണിയെന്ന് തോന്നും പറയുന്നത് കേട്ടാ. ഒരു ശല്യം ഉണ്ടായിരുന്നു, ആ ശല്യത്തിനെ അങ്ങ് ഒഴിവാക്കി. തൊടുപുഴ വന്ന് പ്രസംഗിച്ചതാ, അത് ഒഴിവാക്കും, അത് നോക്കാം. അതൊന്നും എനിക്ക് ഇവിടെ ഒരു പേടിയില്ല. ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും ഈ പ്രശ്നം, അത്രയേ ഉള്ളൂ.